നിലവിലെ ഓഹരി ഉടമകൾക്ക് കമ്പനികൾ നിശ്ചിത അനുപാതത്തിൽ സൗജന്യമായി കൈമാറുന്ന അധിക ഓഹരികളെയാണ് ബോണസ് ഷെയർ എന്ന് വിശേഷിപ്പിക്കുന്നത്. കമ്പനിയുടെ കരുതൽ ധനശേഖരമോ അറ്റാദായമോ ഉപയോഗപ്പെടുത്തിയാണ് ബോണസ് ഷെയർ അനുവദിക്കുക. അതുകൊണ്ട് തന്നെ ഓഹരിയുടെ രൂപത്തിലുള്ള ലാഭവിഹിതമായി ഇതിനെ കണക്കാക്കാം. അതേസമയം ബോണസ് ഇഷ്യൂവിൽ അധിക ഓഹരികൾ വിപണിയിലേക്ക് കടന്നു വരുന്നതിനാൽ ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിക്കും. ഇത് ഓഹരി ഇടപാടുകൾ സുഗമമാക്കും. കൂടാതെ ഭാവിയിൽ കമ്പനിയിൽ നിന്ന് ലഭിക്കാവുന്ന ക്യാഷ് ഡിവിഡൻഡും ബോണസ് ഷെയർ മുഖേന വർദ്ധിക്കുമെന്ന മെച്ചവുമുണ്ട്. ചുരുക്കത്തിൽ നിക്ഷേപകർക്ക് അധിക വരുമാനം നേടിത്തരുന്ന അവസരങ്ങളാണ് ബോണസ് ഷെയർ എന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ നിക്ഷേപകർക്ക് ഉടൻ ബോണസ് ഷെയർ കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി എം എം ഫോർജിങ്സ്. യാത്രാ വാണിജ്യ വാഹനങ്ങളുടെ നിർമ്മാണത്തിനാവശ്യമായ വിവിധതരം സ്റ്റീൽ ഫോർജിങ്ങുകളും കാർബൺ ലോഹ സങ്കരങ്ങളും സ്റ്റെയിൻലെസ് സ്റ്റീലും നിർമ്മിക്കുന്ന മുൻനിര കമ്പനികളിലൊന്നാണ് M M Forgings Limited. Tamil Nadu കേന്ദ്രീകരിച്ചാണ് കമ്പനിയുടെ പ്രവർത്തനം. കാർഷികോപകരണങ്ങളിലെ ചില ഘടകങ്ങൾ ഉയർന്ന സമ്മർദ്ദം താങ്ങാൻ കഴിവുള്ള വാൽവുകളും കമ്പനി നിർമ്മിക്കുന്നുണ്ട്. അതേസമയം മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയുമാണിത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം എം എം ഫോർജിങ്സ് നേടിയ വരുമാനം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടിയും അറ്റാദായം നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുമാണ്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് നിലവിലെ കമ്പനിയുടെ വിപണി മൂല്യം. കമ്പനിയുടെ അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം ഓഹരി വീതവും പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശമാണുള്ളത്. വിദേശ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും ചേർന്ന് പതിനാല് ശതമാനത്തിലധികം ഓഹരി വീതവും സ്വന്തമാക്കിയിട്ടുണ്ട്. എം എം ഫോർജിങ്സിൻ്റെ ബോണസ് ഷെയർ നോക്കാം. ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ നൽകുമെന്നാണ് എം എം ഫോർജിങ്സ് അറിയിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് ഒരു എം എം ഫോർജിങ്സ് ഓഹരി നിലവിൽ കൈവശമുള്ളവർക്ക് അധികമായി ഓരോ ഓഹരി വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ബോണസ് ഷെയറിന് അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ജൂലൈ പതിനാറാണ്. തിങ്കളാഴ്ച രാവിലെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ നിലവാരത്തിലാണ് എം എം ഫോർജിങ്സ് ഓഹരിയുടെ വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഓഹരിയുടെ വിപണി വിലയിൽ അമ്പത്തിമൂന്ന് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി സിദ്ധിക കോട്ടിങ്സ്. കരാർ അടിസ്ഥാനത്തിൽ ടെക്സ്ചർ പെയിന്റുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് സിദ്ധിക കോട്ടിങ്സ് ലിമിറ്റഡ്. ന്യൂഡൽഹി കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. രാജ്യത്തെ പത്ത് വൻ നഗരങ്ങളിൽ ശാഖകളുമുണ്ട്. ഇരുപത് വർഷത്തിലേറെ എസ് കെ കാഗൻ ലിമിറ്റഡ് എന്ന ജപ്പാൻ കമ്പനിയുടെ ഇന്ത്യയിലെ മാർക്കറ്റിംഗ് ആപ്ലിക്കേഷൻ പങ്കാളികളാണ്. അതേസമയം എൻ എസ് ഇയുടെ എസ് എം ഇ വിഭാഗത്തിലാണ് സിദ്ധിക കോട്ടിംഗ്സ് ഓഹരികൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പറയത്തക്ക കടബാധ്യതകളില്ല. എല്ലാ വർഷവും നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്നുമുണ്ട്. സിദ്ധിക കോട്ടിംഗ്സിൻ്റെ ബോണസ് ഷെയർ നോക്കാം. ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ഓഹരി ഉടമകൾക്ക് ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് സിദ്ധിക കോട്ടിംഗ്സ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഒരു സിദ്ധിക കോട്ടിംഗ്സ് ഓഹരി നിലവിൽ കൈവശമുള്ളവർക്ക് അധികമായി ഓരോ ഓഹരി വീതം സൗജന്യമായി നേടാമെന്ന് സാരം. ബോണസ് ഷെയറിന് അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ജൂലൈ പത്തൊമ്പതിനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ മുന്നൂറ്റിയേഴ് രൂപ നിലവാരത്തിലാണ് സിദ്ധിക കോട്ടിംഗ്സ് ഓഹരിയുടെ വ്യാപാരം പുനരാരംഭിച്ചത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഓഹരിയുടെ വിപണി വിലയിൽ അറുപത്തഞ്ച് ശതമാനത്തിലധികം വർധനയും കുറിച്ചിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.